സുരാജ് ചേട്ടനോട് പറയുന്ന ഒരു ഡയലോഗാണ് എനിക്ക് ട്രെൻഡിങ് ആയിട്ട് ഫീൽ ചെയ്ത ഒരു സാധനം. നമ്മുടെ ലൈഫിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും ബോസേ ദേ കാറ്റ് കല്ലേലടിച്ച പോലെ നമ്മൾ ഇതിങ്ങനെ നിൽക്കണം എന്ന് പറയും. അത് ഭയങ്കര മീനിങ് ഫുൾ ആയിട്ടുള്ള ഭയങ്കര മോട്ടിവേഷണൽ ആയിട്ടുള്ള ഒരു ഡയലോഗാണ്. ഞാനത് അനുഭവിച്ച ആളാണ്. ഒരുപാട് സിനിമകൾ ഇറങ്ങുമ്പോഴും ഞാൻ കാറ്റ് കല്ലേലടിച്ച പോലെ നിന്നുകൊണ്ടാണ് എനിക്കിപ്പോഴും സിനിമ ചെയ്യാൻ പറ്റുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് തങ്കത്തിൻ്റെ പല സിറ്റുവേഷൻസിലും വരുന്ന ഡയലോഗ്, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്ന ആളുകൾ കരഞ്ഞു പോകുന്നു എന്ന് നമ്മൾ പറയുന്ന ടൈലൻറ്റിൽ ഏറ്റവും മീനിങ് ഫുൾ ആയിട്ടുള്ള ഡയലോഗ്സിൽ ഒന്ന് അതാണ്.
ഡയലോഗിനെക്കാട്ടി കൂടുതൽ ബോസ് എന്നുള്ള വിളിയാണ് കൂടുതൽ. അപ്പൊ അത് സ്ക്രിപ്റ്റിലുണ്ടായിരുന്നതാണോ അത് ആസിഫിന്റെ കയ്യിൽ നിന്നിട്ടതാണോ? ഇത് സാധാരണ മച്ചാനെന്നൊക്കെ വിളിക്കുമ്പോൾ.
അല്ല, അത് സ്ക്രിപ്റ്റിലുണ്ടായിരുന്നതാണ്, 100% സ്ക്രിപ്റ്റിലുണ്ടായിരുന്നു. പിന്നെ കുറച്ച് എണ്ണം കൂടിയത് എൻ്റെ കയ്യിൽ നിന്നും പറ്റിയിട്ടുണ്ട്. പല സമയത്തും അത് ഡബിങ്ങിലൊക്കെ എണ്ണം കുറച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആ സമയത്താണ് ആനിമൽ ഇറങ്ങിയത്. ആനിമൽ ഇറങ്ങിയപ്പോൾ ഇങ്ങനെ പപ്പ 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 എന്നുള്ളത് എണ്ണി എണ്ണി വന്നു. അപ്പൊ ലാസ്റ്റ് എൻ്റെ അടുത്ത് നിൽക്ക ബോസ് വേണേൽ കുറച്ച് കുറയ്ക്കാം. അത് സംസാരിച്ച് ആ ഫ്ലോ വന്ന് കിട്ടിയപ്പോൾ ആ ബോസ് എന്നുള്ള വിളിയിലൊരു സുഖമുണ്ട്. എനിക്ക് ആ സുഖം ഇതിനു മുന്നേ കിട്ടിയത് മച്ചാനെ എന്നുള്ള വിളിയിലാണ്. ഞാൻ ആ വിളിയായിരുന്നു എല്ലാവരെയും വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഞാൻ ഇപ്പൊ തിയേറ്റേഴ്സിന് ഇറങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ട്രെൻഡ് അതാ. ഞാൻ തിയേറ്റർ വിസിറ്റ്സിന് പോകുന്ന സമയത്തൊക്കെ ആൾക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബോസേ കൂട്ടുകാരാ എന്ന് വിളിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ആ വിളിയിലൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. നമ്മൾ സിനിമയിൽ പേര് ചോദിക്കാൻ രണ്ടുപേരും മറന്നു പോകുന്നത് ആ വിളി കാരണമാണ്.